NATTUVISHESHANGAL എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ആദിവാസി ഗോത്ര വിഭാഗങ്ങളിൽ പുത്തൻ ഉണർവുമായി എക്സൈസ് വകുപ്പിന്റെ കരുതൽ പദ്ധതി. പാലക്കാട് ആദിവാസി മേഖലകൾ കേന്ദ്രീകരിച്ച് എക്സൈസ് പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായി പാലക്കാട് ജില്ലയിൽ നടപ്പിലാക്കുന്ന നൂതന പരാതി പരിഹാര സമ്പർക്ക പദ്ധതിയായ കരുതൽ എന്ന പരിപാടിയുടെ രണ്ടാം ഘട്ടം നെല്ലിയാമ്പതി കൂനമ്പാറ ഊരിൽ സംഘടിപ്പിച്ചു. എക്സൈസുമായി ബന്ധപ്പെടാനുള്ള ഭൗതിക സാഹചര്യങ്ങളും മറ്റും ഇല്ലാത്ത ഇത്തരം പട്ടികജാതി പട്ടികവർഗ പ്രദേശങ്ങളിൽ ജില്ലാ എക്സൈസ് അധികാരികളും പ്രാദേശിക എക്സൈസ് അധികാരികളും മറ്റു ബന്ധപ്പെട്ട വകുപ്പുകളും നേരിട്ടെത്തി ഇവരുമായി സംവദിച്ച് പ്രശ്നങ്ങൾ നേരിട്ട് മനസ്സിലാക്കി പരിഹാരമുണ്ടാക്കുന്നതാണ് ഈ പദ്ധതി. പാലക്കാട് ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ വി. റോബർട്ടിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഈ പരിപാടിയിൽ ആദിവാസി ടി ഊരിലെ 120ഓളം പേർ പങ്കെടുത്തു. ഉത്തമ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സിന്ദൂരം മാരേജ് ബ്യൂറോ, അയ്യപ്പുരം, പാലക്കാട് 3. സേവനത്തിന്റെ 27-ാം വർഷം.